നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. america യിൽ ഇന്ത്യൻ വംശജയ്ക്ക് ദാരുണാന്ത്യം. ഇന്ത്യൻ വംശജയായ സംരംഭക വീടിന് തീപിടിച്ചാണ് മരണപ്പെട്ടത്. മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ചാണ് താനിയ ബത്തിജ എന്ന മുപ്പത്തിരണ്ടുകാരി മരിച്ചത്. ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ ഡിക്സ് ഹിൽസ് കോട്ടേജിലാണ് കഴിഞ്ഞ ദിവസം അപകടം നടന്നത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം സംഭവിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപകടം നടന്ന ഉടൻ തന്നെ തീ അണച്ചെങ്കിലും താനിയ ബത്തിജയെ രക്ഷിക്കാൻ സാധിച്ചില്ല. പോലീസും അഗ്നിരക്ഷാ സേനയും ഉടൻ തന്നെ സ്ഥലത്ത് എത്തിയിരുന്നു. എന്നിട്ടും യുവതിയെ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. അറുപതോളം അഗ്നിശമന സേനാംഗങ്ങളെത്തിയാണ് കോട്ടേജിലെ തീ അണച്ചത്. പുക ശ്വസിച്ച് അവശനിലയിലായ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കാൾ സ്ട്രീറ്റ് പാത്തിൽ മാതാപിതാക്കൾ താമസിച്ചിരുന്ന വീടിന് പിന്നിലുള്ള കോട്ടേജിലാണ് യുവതിയും താമസിച്ചിരുന്നത്. താനിയയുടെ പിതാവ് ഗോവിന്ദ് ബത്തിജയാണ് വീടിന് തീ പിടിച്ചത് ആദ്യം കാണുന്നത്. പുലർച്ചെ നടക്കാൻ ഇറങ്ങാൻ വേണ്ടി പുറപ്പെടുമ്പോൾ ആണ് വീടിന് തീ പിടിച്ചത് അദ്ദേഹം കണ്ടത്. ഉടൻ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചു. പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ ഭാര്യയും ഗോവിന്ദ് ബത്തിജയും ചേർന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അധികൃതർ എത്തുന്നതിന് മുൻപ് തന്നെ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് സാധിച്ചിരുന്നില്ല. തുടർന്ന് പോലീസും ഫയർഫോഴ്സും തീ അണയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും തനിയ മരണപ്പെട്ടിരുന്നു. തീപിടുത്തത്തിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തിൽ താനിയയുടെ വളർത്തുനായയ്ക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. എം ബി എ പൂർത്തിയാക്കിയ ശേഷം താനിയ വർഷങ്ങളായി america യിൽ തന്നെയാണ് താമസിക്കുന്നത്. അടുത്തിടെയാണ് ബെൽപോർട്ടിൽ ഡോണറ്റ്സ് ഔട്ട്ലെറ്റ് തുറന്നത്. ബ്ലൂ പോയിന്റിൽ മറ്റൊരു ഔട്ട്ലെറ്റും അടുത്തിടെ തുറന്നിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താനിയ സജീവമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം താനിയയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം സംസ്കരിച്ചു. അതേസമയം ഒരാഴ്ച മുമ്പാണ് america യിലെ ഹൂസ്റ്റണിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി ഡോക്ടർ മരണപ്പെട്ടത്. കോട്ടയത്ത് നിന്നും america യിലേക്ക് കുടിയേറിയ രാമമംഗലം കിഴുമുറി കുന്നത്ത് ഡോക്ടർ മിനി വെട്ടിക്കലാണ് മരിച്ചത്. മിനി ഓടിച്ചിരുന്ന കാറിൽ ബൈക്കിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഡിസംബർ ഒൻപതാം തീയതി വൈകിട്ട് നാല് മണിയോടെ സ്കോട്ട് സ്ട്രീറ്റിലായിരുന്നു സംഭവം ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഡോക്ടറുടെ ജീവൻ നഷ്ടമായി. കോട്ടയത്ത് നിന്നും america യിലേക്ക് കുടിയേറിയ കുടുംബത്തിലെ അംഗമായിരുന്നു ഡോക്ടർ മിനി വെട്ടിക്കൽ. കുന്നത്ത് കെ വി പൗലോസിന്റെയും പരേതയായ ഏലിയാമ്മയുടെയും മകളാണ്. america യിലായിരുന്നു മെഡിസിൻ പഠനം അടക്കം നടന്നത്. ഏറെക്കാലമായി ഇവർ കുടുംബത്തോടൊപ്പം ഹൂസ്റ്റണിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. മൂന്ന് പതിറ്റാണ്ടായി അവിടെ ജോലിയിൽ പ്രവേശിച്ചിട്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.